കേരളത്തിലെ ജനങ്ങളുടെ ശ്രദ്ധ തിരിക്കുന്ന രീതിയിലാണ് സംസ്ഥാന സർക്കാർ ചില നാടകങ്ങളുമായി രംഗത്ത് വന്നിട്ടുള്ളത് അത്തരമൊരു നാടകമാണ് സർക്കാർ സംഘടിപ്പിക്കുന്ന അയ്യപ്പ സംഗമം ഞങ്ങൾ നേരത്തെ തന്നെ ഈ സംഗമത്തെക്കുറിച്ച് നിലപാട് വിശദീകരിച്ചിട്ടുള്ളതാണ് ഞങ്ങൾ മുമ്പോട്ട് വച്ചിട്ടുള്ള നിലപാട് തന്നെയാണ് കോടതിയും പറഞ്ഞിട്ടുള്ളത് ഇതിൻ്റെ സാങ്കത്യത്തെ ഹൈക്കോടതി ചോദ്യം ചെയ്തു പിന്നെ ഒരു സർക്കാർ സംഘടിപ്പിക്കുന്ന ഒരു പരിപാടി വേണ്ട എന്ന് കോടതിക്ക് പറയാൻ കഴിയില്ല എന്നുള്ളത് കൊണ്ട് മാത്രമാണ് കോടതി അഭിപ്രായം വന്നിട്ടുള്ളത് പക്ഷേ ഈ സംഗമ നടത്തിൻ്റെ സാങ്കത്യം എന്താണ് ഇതിൻ്റെ ഉദ്ദേശുദ്ധി എന്താണ് ഇതൊക്കെ കോടതി ചോദിച്ചു ഈ ചോദ്യങ്ങൾക്കൊന്നും ഉത്തരം പറയാൻ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി ചോദിച്ച ഏതെങ്കിലും ഒരു ചോദ്യത്തിന് സംസ്ഥാന സർക്കാരിന് മറുപടി പറയാൻ സാധിച്ചോ സാധിച്ചില്ലല്ലോ ഈ ആശങ്ക ഈ ചോദ്യങ്ങളെല്ലാം ഞങ്ങൾ നേരത്തെ ചോദിച്ചിട്ടുള്ളതാണ് ഞങ്ങൾക്ക് ഉത്തരം കിട്ടിയിട്ടില്ല ഞങ്ങൾ വിചാരിച്ചു കോടതിയിലെങ്കിലും ഉത്തരവുണ്ടാകും കോടതിക്കും ഉത്തരവില്ല അപ്പൊ അയ്യപ്പ സംഗമമല്ല സത്യത്തിൽ നടക്കുന്നത് പമ്പയിൽ നടക്കുന്നത് എൽ ഡി എഫിന്റെ ഒരു രാഷ്ട്രീയ സമ്മേളനമാണ് അതിൽ ഏതെങ്കിലും അയ്യപ്പ സംഘടനകൾ പങ്കെടുക്കുന്നുണ്ടോ ശബരിമല തന്ത്രി കുടുംബം അയ്യപ്പ അയ്യപ്പസംഗമത്ത് പങ്കെടുക്കുന്നുണ്ടോ പന്തളം രാജകൊട്ടാരം അയ്യപ്പ അയ്യപ്പസംഗമ പങ്കെടുക്കുന്നുണ്ടോ ഇന്ത്യക്കകത്ത് ഒരുപാട് അയ്യപ്പ സംഘടനകളുണ്ട് ചെറുതുമ്പലതുമായ അവരാരെങ്കിലും പ്രതിനിധികളെ ഈ സംഗമത്തിലേക്ക് അയക്കുന്നുണ്ടോ നമ്മുടെ ഈ ശബരിമലയുമായി ബന്ധപ്പെട്ടുകൊണ്ട് പാരമ്പര്യമായിട്ടുള്ള ചില സമുദായങ്ങളും സംഘടനകളുമുണ്ട് അവരാരെങ്കിലും പങ്കെടുക്കുന്നുണ്ടോ ഇപ്പൊ മലയര സഭ ഈ സംഗമത്തിൽ പങ്കെടുക്കുന്നുണ്ടോ ഇവരാരും സംഗമത്തിൽ പിന്നെ എന്ത് സംഗമമാണ് സത്യത്തിൽ പമ്പയിൽ നടക്കുന്നത് ഒരു എൽ ഡി എഫിന്റെ രാഷ്ട്രീയ സമ്മേളനമാണ് അതിൽ ആകെ പങ്കെടുക്കുന്നത് എൽ ഡി എഫിന്റെ എല്ലാ ഘടകകക്ഷി നേതാക്കന്മാരും പങ്കെടുക്കുന്നുണ്ട് പിന്നെ കുറേ സർക്കാർ ഉദ്യോഗസ്ഥന്മാർ പങ്കെടുക്കുന്നുണ്ട് അവരെന്തിനാ പമ്പയിൽ പോയി പങ്കെടുക്കേണ്ടത് അവർ തിരുവനന്തപുരത്ത് ഒരുമിച്ച് കൂടിയാൽ പോരെ പിന്നെ കുറേ പണക്കാരെ വിളിക്കുന്നുണ്ട് ആ പണക്കാരെ വിളിക്കുന്നത് എൽ ഡി എഫിന് സാമ്പത്തികമായി പണം സ്വരൂപിക്കാനുള്ള മാർഗമായിട്ട് മാറുകയാണ് ഈ വലിയ വലിയ വ്യവസായികൾ മുതലാളിമാരായിട്ടുള്ള ആളുകൾ അവരെ വിളിച്ചു കൊണ്ടുവന്ന് അവരോട് പണം വാങ്ങാനുള്ള ഏർപ്പാടാണ് ഇതൊരു തട്ടിപ്പ് പരിപാടിയാണ് ഞങ്ങളെ നേരത്തെ പറഞ്ഞിട്ടുണ്ട് ഇപ്പോ ശബരിമല സംഗമത്തിൽ അയ്യപ്പം പോലും ഇല്ല നിങ്ങളതിൻ്റെ അവരുടെ പോസിറ്റീവ് ശ്രദ്ധിച്ചിട്ടുണ്ടാകും അതിൽ മുഖ്യമന്ത്രിയുടെ വലിയ പണമുണ്ട് അയ്യപ്പനെ കാണാനില്ലല്ലോ അപ്പൊ അയ്യപ്പൻ ഇല്ലാത്ത അയ്യപ്പ സംഗമമാണ് നടക്കുന്നത് അത് ഇടതുപക്ഷ മുന്നണിയുടെ സമ്മേളനമാണ് ഇത് ലോകത്തിലെ കോടിക്കണക്കിന് അയ്യപ്പ വിശ്വാസികളെ വെല്ലുവിളിക്കുകയും പരിഹസിക്കുകയും ചെയ്യുന്നതിന് തുല്യമാണ് അതുകൊണ്ട് ഇത് കരുതിയിരിക്കണം അയ്യപ്പ വിശ്വാസികൾ കരുതിയിരിക്കണം അയ്യപ്പ സംഗമത്തിൽ പങ്കെടുക്കാൻ വേണ്ടി പോകുന്ന ആളുകളോട് ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നത് ഇത് കരുതിയിരിക്കാൻ തയ്യാറാകണം ഇത് അയ്യപ്പന് വേണ്ടിയിട്ടുള്ള സംഗമമല്ല ശബരിമലയ്ക്ക് വേണ്ടിയിട്ടുള്ള സംഗമമല്ല ഇത് എൽ ഡി എഫിന് വേണ്ടിയിട്ടുള്ള സംഗമമാണ് എൽ ഡി എഫ് സംഗമമാണ് ആ എൽ ഡി എഫ് സംഗമത്തിൽ പങ്കെടുക്കാൻ വേണ്ടി പോകുന്ന ആളുകൾ ഇത് തിരിച്ചറിയണം ചില സാമുദായിക സംഘടനകളെങ്കിലും ആ സംഗമത്തിൽ പങ്കെടുക്കുമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് അവർ ഇതിന്റെ രാഷ്ട്രീയ അജണ്ട തിരിച്ചറിയണമെന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ് അതുകൊണ്ട് ഏതായാലും ഒരു കാര്യം വ്യക്തമാണ് ഇന്ത്യക്കകത്തോ പുറത്തോ ഉള്ള ഒരു അയ്യപ്പ സംഘടനയും ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നില്ല എന്നുള്ളതോടുകൂടി ഇത് അയ്യപ്പ സംഗമം അല്ല എന്ന് കൃത്യമായി ബോധ്യമായിരിക്കുന്നു അതുകൊണ്ട് ഇനിയെങ്കിലും ഇത്തരം ഗിമ്മിക്കുകൾ നടത്തുന്ന ഏർപ്പാട് പിണറായി വിജയന്റെ ഗവൺമെന്റ് അവസാനിപ്പിക്കണം ഇത്തരം ഗിമ്മിക്കുകളിലൂടെയൊന്നും അയ്യപ്പ വിശ്വാസികളെ പറ്റിക്കാൻ വേണ്ടി കഴിയില്ല അയ്യപ്പ വിശ്വാസികളുടെ മനസ്സിൽ പിണറായി വിജയന്റെ രൂപമുണ്ട് എൽ ഡി എഫ് സർക്കാരിന് രൂപമുണ്ട് അതിതുവരെ മാറ്റപ്പെട്ടിട്ടില്ല അത് മാറ്റാൻ നിങ്ങൾക്ക് പരിശ്രമിച്ചിട്ടുമില്ല അപ്പം അതുകൊണ്ട് ഇത്തരം പൊളിറ്റിക്കൽ ഗിമ്മിക്സിൽ നിന്ന് പിന്മാറാൻ സി പി എമ്മും എൽ ഡി എഫും തയ്യാറാകണം എന്ന് ഞങ്ങൾ അവരോട് ആവശ്യപ്പെടുകയാണ് ശബരിമല അയ്യപ്പ വിശ്വാസികളെ വിഡ്ഢികളാക്കാൻ അവർ നിന്നു തരില്ല എന്ന് ഈ സർക്കാരിനെ ഓർപ്പെടുത്താൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്